നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കർക്കിടക പിറവിയോടുകൂടി വലിയ നേട്ടമാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. നക്ഷത്രങ്ങൾ ആരെല്ലാം എന്ന് നോക്കാം. aswathi, barani, Karthika എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗ്യമാണ് വരാൻ പോകുന്നത്. കാര്യവിജയം, വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. പഠിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം മനസ്സിൽ ഉറച്ചു നിൽക്കുന്നതുമാണ്. മറവി എന്ന് പറയുന്ന ആ ഘട്ടങ്ങളെല്ലാം തരണം ചെയ്യുന്നൊരു സമയഘട്ടമാണ്. അതിലുപരി തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് തൊഴിൽപരമായിട്ട് വളരെ നേട്ടം കൈവരിക്കുന്ന ഒരു സമയം കൂടിയാണ്. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത്രയേറെ വർദ്ധിക്കാനുള്ള സമയമാണ്. ധനപരമായിട്ട് വളരെ വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള സമയമാണ് വന്നു ഭവിക്കുന്നത്. ചെലവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ധനനഷ്ടത്തിനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. സന്താന ഗുണങ്ങളാൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു അന്തരീക്ഷമായിരിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന യാത്രകൾ സഫലമാവാനുള്ളൊരു സമയമാണ്. മനസ്സിൽ ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും സന്തുഷ്ടമായിട്ട് ഭവിക്കുന്നതാണ്. അതിനാൽ ഭഗവാന്റെ ഐശ്വര്യം ഭവനത്തിൽ വന്നു നിറയുന്നതുമാണ്. വലിയ വലിയ ആഗ്രഹങ്ങളാൽ വളരെ ദീർഘകാലങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം നിഷ്പ്രയാസം സാധ്യമാകുന്നൊരു സമയഘട്ടം കൂടിയാണ്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ സന്തോഷപ്രദമായിട്ടുള്ള സമയമായിട്ടാണ് വന്നു ഭവിക്കുന്നത്. ബന്ധുക്കൾ ശത്രുക്കളായിരുന്ന സമയഘട്ടങ്ങളെല്ലാം മറികടന്ന് ബന്ധുക്കൾ സന്തോഷത്തോടു കൂടി പെരുമാറുന്നൊരു സമയഘട്ടം കൂടി ഇവിടെ കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്ന വ്യക്തികളായിട്ടാണ് വന്ന് കാണുന്നത്. രോഗദുരിതങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഒരു മോചനം നിഷ്പ്രയാസം സാധിക്കുന്നൊരു സമയഘട്ടമാണ്. രോഗങ്ങളാൽ ദുരിതിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ കർക്കിടക പിറവിയോടുകൂടി വളരെ സ്വാതന്ത്ര്യം ലഭിക്കുന്നൊരു സമയഘട്ടമായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ ഉള്ള ജോലി തൃപ്തികരമായിട്ട് വൃത്തിയായിട്ട് നല്ല ചിട്ടയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള ഒരു സമയം ഇവിടെ കാണുന്നുണ്ട്. അതിനാൽ ശമ്പള വർധനവിന് വളരെ ഉത്തമമായിട്ടുള്ളതാണ് കാണുന്നത്. ദോഷദുരിതങ്ങളൊന്നും ഇല്ലാത്തൊരു സമയമായതിനാൽ ശത്രുദോഷങ്ങളും കുറയാനുള്ള സാധ്യത ഇവിടെ കാണുന്നു. എന്നിരുന്നാലും ഇത്രയെല്ലാം സർവ്വ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കാൻ ഒരു തടസ്സങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തുക. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് payasam വഴിപാട് നിഷ്പ്രയാസം എല്ലാ കാര്യങ്ങളും സഫലമാവാൻ വേണ്ടിയിട്ടും എല്ലാ സന്തോഷങ്ങളും അനുഭവിക്കാനുള്ള ഭാഗ്യം ഭഗവതി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദേവീക്ഷേത്ര ദർശനം നടത്തുക. അവിടെ payasam വഴിപാട് സമർപ്പിക്കുക. എല്ലാ ഭവനത്തിൽ എല്ലാ ഐശ്വര്യവും സന്തുഷ്ടമായിട്ടുള്ളൊരു കുടുംബജീവിതം വന്നു ഭവിക്കുന്നതാണ്. അതിനാൽ സന്തോഷപ്രദമായിട്ടുള്ള സന്താനങ്ങളാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. എല്ലാ ശത്രുദോഷങ്ങളും മറികടക്കുന്ന സമയഘട്ടത്തിൽ സമ്പത്തിന്റെ മുൻപന്തിയിലെത്തുന്ന സമയഘട്ടമാണ്. അതിനാൽ പിന്നെയും പറയുന്നത്, ധനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ധനനഷ്ടത്തിനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ ഉയർന്ന സ്ഥാനത്ത് എത്താനുള്ളൊരു സമയമോടെ കാണുന്നുണ്ട്. ദേവീ ദർശനം നടത്തുക.